തിമിരി B L M college of applied സയൻസസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പരിശോധനയ്ക്കെത്തി.
തിമിരി B L M college of applied സയൻസസിന്റെ നേതൃത്വത്തിൽ മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
B L M College of Applied Science തിമിരിയും യേനപ്പോയ medical college മംഗലാപുരവും കൂടി ഇന്നിവിടെ വെച്ച് നടത്തുന്ന, ബി എൽ എം കോളേജ് സെന്ററായി നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ ഏഴോളം ഡിപ്പാർട്ട്മെന്റുകളാണ് വന്നു ചേർന്നിരിക്കുന്നത്. Ortho, eye specialist, gynaecology, paediatric, general medicine, skin, E N T എന്നീ ഏഴോളം ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണം ഇന്നിവിടെ നമുക്കുണ്ട്. അപ്പോൾ പുരോ ക്യാമ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ നാട്ടുകാരുടെ സഹകരണവും ഈ ഒരു ക്യാമ്പ് നാട്ടുകാർക്ക് ഉപകാരപ്രദമായിരിക്കും എന്നുള്ള രീതിയിലാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. മരുന്നുകൾ സേവ സൗജന്യമായും തുടർ ചികിത്സ യേനപ്പോയ മെഡിക്കൽ കോളേജ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗകര്യം ആളുകൾക്ക് നൽകിക്കൊണ്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്.
തിമിരി ബി എൽ എം കോളേജിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, നേത്രരോഗ വിഭാഗം, E N T, gynaecology, skin, paediatric, ortho വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ പരിശോധന നടത്തി. ക്യാമ്പിൽ നിരവധി പേർ പരിശോധനയ്ക്കെത്തി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി മരുന്നുകൾ നൽകി. ആവശ്യമായ രോഗികൾക്ക് ചികിത്സയും സൗജന്യമായി ലഭിക്കും. യേനപ്പോയ medical camp director Sreedharan Alakkad, B L M college vice principal Ninniya Nair, administrator Girish, manager Vinod തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.